ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഗീതാഗോവിന്ദം എന്ന പരമ്പരയിലൂടെ നിരവധി ആരാധകരെ സമ്പാദിച്ച നടിയാണ് ബിന്നി സെബാസ്റ്റ്യൻ. സീരിയൽ താരം നൂബിനാണ് ബിന്നിയുടെ ഭർത്താവ്. സോഷ്യൽ മീഡിയയിലും സജീവമാണ് ഇരുവരും. ഇവർ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവയ്ക്കുന്ന വിശേഷങ്ങളറിയാൻ ആരാധകർ കാത്തിരിക്കാറുമുണ്ട്. തന്റെ വിശേഷങ്ങളെല്ലാം തന്നെ ബിന്നി ഇൻസ്റ്റയിലും പങ്കുവയ്ക്കാറുമുണ്ട്. ഏഷ്യാനെറ്റിലെ എല്ലാവരുടെയും ഫേവറേറ്റ് സീരിയലുകളിൽ ഒന്നായിരുന്നു ഗീതാഗോവിന്ദം. കഴിഞ്ഞ ദിവസമാണ് സീരിയൽ അവസാനിപ്പിച്ചത്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിലെ പുതിയൊരു സന്തോഷം പങ്കുവച്ചിരിക്കുകയാണ് നടി ബിന്നി. സീരിയൽ അവസാനിച്ചതിനു പിന്നാലെയാണ് പുതിയൊരു വിശേഷം താരം പങ്കുവച്ചിരിക്കുന്നത്. സന്തോഷത്തിൽ മതിമറന്നാണ് നൂബിന്റെ ഭാര്യയിപ്പോൾ. സീരിയലിൽ നിന്നും സിനിമയിലേക്ക് ചുവടുവെച്ചതിന്റെ സന്തോഷമാണ് ബിന്നി തന്റെ ഇൻസ്റ്റയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. നായികാ കഥാപാത്രമായിട്ടാണ് ബിന്നി തന്റെ പുതിയ ചിത്രത്തിൽ എത്തുന്നത്. വേറെയൊരു കേസ് എന്നാണ് ചിത്രത്തിന് പേരിട്ടിരിക്കുന്നത്. ചിത്രത്തിൽ പ്രധാന കഥാപാത്രമാണ് ബിന്നി. ഷെബി ചൗക്കാട്ടാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ഒരു പോലീസ് സ്റ്റേഷനിൽ CIയുടെ മുറിയിൽ മാത്രം പുരോഗമിക്കുന്ന ചിത്രം ഏറെ പ്രത്യേകതകൾ നിറഞ്ഞതാണ്. പുതിയ ചിത്രത്തിന്റെ ലൊക്കേഷൻ സ്റ്റിൽസിനോടൊപ്പമാണ് താരം പുതിയ ചിത്രത്തിന്റെ വിശേഷങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. ഒപ്പം ഒരു കുറിപ്പുമുണ്ടായിരുന്നു. എന്റെ പുതിയ ചിത്രമായ വേറെ ഒരു കേസിന്റെ ലൊക്കേഷനിൽ നിന്നുള്ള ഒരു കാഴ്ച പങ്കുവയ്ക്കുന്നു. അതിൽ ഭാഗ്യശ്രീയെ, ഒരു വൈകാരിക നായിക കഥാപാത്രത്തെ ഞാൻ അവതരിപ്പിക്കുന്നു. നമ്മുടെ സമൂഹത്തിൽ വിവാഹിതരായ നിരവധി സ്ത്രീകൾ നിശബ്ദമായി അഭിമുഖീകരിക്കുന്ന പലപ്പോഴും ഒരു പോലീസ് സ്റ്റേഷന്റെ ചുവരുകൾക്കുള്ളിൽ ശക്തവും പ്രസക്തവുമായ ഒരു വിഷയത്തെ ഈ ചിത്രം വെളിച്ചത്തു കൊണ്ടുവരുന്നു. ഈ സിനിമയുടെ എഴുത്തുകാരനും അവിശ്വസനീയമായ സംഘത്തിനും എന്റെ സഹനടന്മാർക്കും വളരെയധികം നന്ദി. നിങ്ങളോടൊപ്പമുള്ള പ്രവർത്തനം ശരിക്കും സവിശേഷമാണ്. എന്റെ പ്രിയപ്പെട്ട socialmedia കുടുംബത്തിന് നിങ്ങളുടെ സ്നേഹവും പിന്തുണയും എല്ലാം അർത്ഥമാക്കുന്നു. ഈ പ്രൊജക്ടിനെ നിങ്ങളുടെ ഹൃദയങ്ങളാൽ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുക എന്ന കുറിപ്പോടെയാണ് ബിന്നി പുതിയ വിശേഷം പങ്കുവച്ചിരിക്കുന്നത്. ഒരു പരീക്ഷണ ചിത്രമാണ് വേറെ ഒരു കേസ് അണിയറയിൽ ഒരുങ്ങുന്നത്. സാമൂഹിക പ്രസക്തിയുള്ള പ്രത്യേക നിമിഷങ്ങൾക്ക് നേരെ വിരൽ ചൂണ്ടുന്ന ഒരു കഥയാണ്. വിജയ് നെല്ലീസ്, ബിന്നി സെബാസ്റ്റ്യൻ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്ന ചിത്രത്തിൽ മറ്റ് പ്രധാന താരങ്ങളും അഭിനയിക്കുന്നുണ്ട്. അലൻസിയറും ഈ സിനിമയിൽ മുഖ്യ കഥാപാത്രമായി എത്തുന്നുണ്ട്. ഫുവാദ് പനങ്ങായാണ് ചിത്രം നിർമ്മിക്കുന്നത്. ഹരീഷ് VS ആണ് ചിത്രത്തിന്റെ തിരക്കഥയും സംഭാഷണവും എഴുതിയിരിക്കുന്നത്. ബിന്നിയുടെ ആദ്യ സിനിമയായതുകൊണ്ട് തന്നെ നിരവധി ആളുകളാണ് ആശംസകളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കുടുംബവിളക്ക് താരം നൂബിന്റെ ഭാര്യയായിരുന്നു ബിന്നിയെ മലയാളികൾക്ക് ആദ്യം പരിചയം. ഒരാഴ്ചക്കാലത്തോളം socialmedia ആഘോഷമാക്കിയ വിവാഹമായിരുന്നു ഇവരുടേതും.
അതിനിടയിലാണ് തന്റെ ഭാര്യ ഒരു ഡോക്ടർ മാത്രമല്ല നടി കൂടിയാണെന്ന് നൂബിൻ അറിയിക്കുന്നത്. തോപ്പിൽ ജോപ്പൻ എന്ന മമ്മൂട്ടി ചിത്രത്തിൽ മമ്മൂട്ടി പ്രണയിക്കുന്ന ആനി എന്ന കഥാപാത്രത്തിന്റെ ചെറുപ്പകാലം അവതരിപ്പിച്ചത് ബിന്നി സെബാസ്റ്റ്യനാണ്. പിന്നീട് ഗീതാഗോവിന്ദം എന്ന പരമ്പരയിലേക്ക് എത്തുകയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.